Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ടാവുക ക്രീപ്പർ റോസിൽ ഒരു 2-3 വെറൈറ്റീസ് ആയിരിക്കും. ഒരു വൈറ്റ്, ഒരു പിങ്ക്, സോറി, ഒരു വൈറ്റ് ഒരു റെഡ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള വലുതും ചെറുതുമായിട്ടുള്ള പൂക്കൾ വരുന്ന ഒരുപാട് എന്താ ക്രീപ്പർ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇംഗ്ലീഷ് റോസാണ്. രണ്ടാമത് ഈ ഒരു സെൻറ്റിമെൻ്റൽ ക്രീപ്പറാണ് കേട്ടോ. പിങ്കും വൈറ്റും കളറിൽ വരുന്ന മിനിയേച്ചർ ടൈപ്പാണ്. അത്യാവശ്യം നല്ലതുപോലെ പടർന്ന് നിന്ന് കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു സെൻറ്റിമെൻ്റൽ ക്രീപ്പർ എന്ന് പറയുന്നത്. ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന പ്ലാന്റ് ഓൺ റൂട്ടഡ് ആണ്. രണ്ടാമത്തെ ഈ ഒരു പ്ലാന്റ് നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു 7-8 ഇതളുണ്ടാവും പൂക്കൾക്ക്. കൊലകൊലയായിട്ട് തന്നെയാണ് പൂക്കൾ ഉണ്ടാവുക. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. പൂക്കളും അതുപോലെ ഇലകളും ഒക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ. ഇത് ഇതേ സൈസിനുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിനകത്ത് ഏകദേശം 10 വെറൈറ്റീസ് അടുപ്പിച്ച് നമ്മുടെ ക്ലൈമ്പിംഗ് റോസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത റോസ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ വൈറ്റ് റോസ്, നമ്മുടെ പേപ്പർ വൈറ്റ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ വൈറ്റ് റോസാണ് അത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കൊലകുത്തി പൂക്കളുണ്ടാവും, അതുപോലെ നല്ല പടർന്ന് പന്തലിച്ചിട്ടാവും ഫ്ലവറിങ് ഉണ്ടാവുക കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ്. ഇതാണ്. ഇതൊരു കസ്റ്റമറിന് പ്ലാന്റ് കൊടുത്തു, അവർക്കത് ഫ്ലവറിങ് ആയപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ. ഇത് അവരുടെ വീട്ടിൽ ഫ്ലവറിങ് ആയി നിൽക്കുന്നതാണ്. സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ എന്നാണ് ഐഡിയ വരുന്നത്. ഇതും നാടനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടനാണ്. നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു കമ്പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കാനും പറ്റൂട്ടാ. സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ എന്നാണ് ഐഡിയ വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വരുന്ന ക്രീപ്പർ പ്ലാന്റ്സ് എല്ലാം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. സാധാരണ പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും റേറ്റ് നല്ല ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് ഓറഞ്ച് ക്രീപ്പർ ആണ്. ബിഗ് ഫ്ലവർ ആണ് കേട്ടോ വരുന്നത്. നിറയെ പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. നാടൻ ബഡ്ഡിങ്ങാണ് എന്ന് കരുതി ടെൻഷനൊന്നും ആവണ്ട. ഇതിൻ്റെ അത്യാവശ്യം മൂപ്പുള്ള കമ്പ് നമ്മൾ വെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈകളാക്കിയെടുക്കാനായിട്ട് പറ്റും. സൂപ്പർ ഫെയറി ഓറഞ്ചിൽ ഇതളുകൾ കുറവാണ്. ഈ ഒരു റോസിലാണെന്നുണ്ടെങ്കിൽ ഇതളുകളുടെ എണ്ണം കൂടുതലാണ്, അതുപോലെ പൂക്കൾക്ക് വലിപ്പവും കൂടുതലാണ്. അടിപൊളി ഒരു ഫ്രാഗ്രൻസ് ഉള്ളൊരു റോസ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത് റെയർ ആയിട്ടുള്ള ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. ഇതിനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പ് കട്ട് ചെയ്ത് മണ്ണിലൊക്കെ മണലിൽ വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും. ഇത് റെയറസ്റ്റ് ആയിട്ട് മാത്രം കണ്ടുവരുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ.
നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഈ പ്ലാന്റ്സിൻ്റെ ഇപ്പം അവൈലബിലിറ്റി ഉള്ളൂ. ഒരുപാട് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഇതിനകത്തുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണോ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉള്ളത് അതൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ നോർമൽ റെഡ് ക്രീപ്പറാണ്. ഇതിൻ്റെ തന്നെ സെയിം പിങ്ക് കളർ നമുക്കിപ്പോൾ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. അത് നമ്മുടെ പനിനീർ റോസിൻ്റെ പിങ്ക് അറിയില്ലേ, ആ ഒരു പിങ്ക് ഷെയ്ഡിൽ പൂക്കൾ വരുന്ന ഈ ഒരു റെഡിൻ്റെ സെയിം പിങ്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ഇല്ലാത്തത് കാരണമാണ് ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് പറ്റാത്തത്. കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും, നിറയെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിന്ന് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. ഒരു ചെടിച്ചട്ടിയിലൊക്കെ ഒരു താങ്ങ് കൊടുത്ത് നിർത്താവുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു റെഡ് ക്രീപ്പറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിംഗിൾ പെറ്റലാണ്, അകത്തൊരു വൈറ്റ് ഷെയ്ഡും ചുറ്റിനുമായിട്ട് റെഡ് ഷെയ്ഡുമാണ്. പിന്നെ ക്രീപ്പർ റോസ് മാത്രമല്ല, ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് റോസുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി റേറ്റ് കുറച്ചിട്ടാണ് ഇന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. ഇത് വന്നിട്ട് സെൻറ്റിമെൻ്റൽ ക്രീപ്പറാണ്. മജന്തയും വൈറ്റും സെൻറ്റിമെൻ്റൽ ക്രീപ്പറല്ല, മിഡ് നൈറ്റ് ക്രീപ്പറാണ് കേട്ടോ. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ആ ഒരു കളറിൽ സ്ട്രൈപ്പ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് സെയിലിന് ആയിട്ടുള്ളത്. അപ്പോൾ ഓഫർ ആരും മറക്കണ്ട. റേറ്റ് നല്ലതുപോലെ കുറച്ചിട്ടാണ് ഇന്നത്തെ ഓഫറിൽ കൊടുക്കുന്നത്. നിങ്ങൾ രണ്ടെണ്ണമൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരെണ്ണം കൂടെ മേടിക്കാനുള്ള പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്തിട്ടായിരിക്കും. നിങ്ങൾക്ക് രണ്ടെണ്ണം സാധാരണ പർച്ചേസ് ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഓഫർ കൊടുക്കുന്നത് കേട്ടോ. വളരെ വില കുറച്ചിട്ടാണ്. അതും കുറച്ച് കുറച്ച് പേർക്ക് തരാനുള്ള ഓഫർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തേക്കുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പറായിട്ട് വരുന്നത്. നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഫർ പ്രൈസ് നമ്മുടെ കാറ്റലോഗിലുള്ള പ്രൈസ് ആയിരിക്കില്ല, കാറ്റലോഗിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് വരുന്നത്. ഓഫർ പ്രൈസാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മിസ് ചെയ്യാണ്ട് മെസ്സേജ് ഇടുക കേട്ടോ. ഇത് വന്നിട്ട് ഐസ് ലവ് എന്ന് പറയുന്നൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നിറയെ പൂക്കളുണ്ടാവും, പിങ്ക് കളറിലാണ് കേട്ടോ വരുന്നത്. ഇതും റെയറായിട്ട് മാത്രമുള്ളൊരു വെറൈറ്റി കൂടെയാണ് ഐസ് ലവ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡിലോ ആയിരുന്നു കേട്ടോ. റെഡ് ആണെന്ന് പറയാൻ പറ്റില്ല, വല്ലാത്തൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതും നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. ബുഷായിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിർത്താം, പടർത്തി വിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇതാ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ കളറിൽ ക്രീപ്പർ ഇല്ലാന്ന് പരിഭവം പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വെറൈറ്റി ആണ്. ചന്ദന റോസാണ്, യെല്ലോ ചന്ദന കളർ റോസാണ്, അല്ലെങ്കിൽ ക്രീപ്പർ ജാക്കി യെല്ലോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ വേഗം തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഇത് മാത്രമല്ല മിക്ക റോസിനും ഓഫർ പ്രൈസിലാണ്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരെ വാട്സപ്പിൽ വരാം കേട്ടോ.